ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ചാനലിലേക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് ചണ്ഡീഗഡിലെ വീഡിയോകളൊക്കെ നിർത്തിക്കൊണ്ട് ഇന്ന് ഡൽഹിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്ന് വൈകിട്ടാണ് നമുക്ക് ഡൽഹിയിലേക്കുള്ള ബസ്. അപ്പോൾ നിങ്ങളെ ഈ സാധാരണ ഞാനൊരു മോട്ടോർ വ്ളോഗല്ല ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു മലയാളി സമാജം നടത്തുന്ന അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിട്ടും എനിക്ക് അങ്ങോട്ടൊന്ന് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയിട്ട് അവിടുത്തെ വീഡിയോകളും കുറച്ച് പോകുന്ന വഴിയിലെ കാഴ്ചകളും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന ഇവിടുന്നൊരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടൊരു ടാക്സി തിരക്കി നിൽക്കുകയാണ്.
ഒരു ആട്ടോ വരുന്നുണ്ട്. ഞാൻ ആട്ടോയോട് ചോദിച്ചു നോക്കിയാണ്. 47C जाना है.
47C, यानी कि 47C।
हाँ। हाँ, 47C, 47C कितना है?
47C। 100 रुपये।
100 रुपया. അത് 100 രൂപയാണ് ചോദിക്കുന്നത്.
हाँ जी।
50 में ले जाएगा?
50 कम है सर, 80 दे दो।
है?
80 दे दो।
नहीं, 50 में ले जाए तो ले जाओ.
80 दे दो सर।
हाँ, 80 का है। 50 में।
चलो 70 दे दो।
मैं 50 से ज़्यादा नहीं है मेरे पास। होगा? അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് ഓരോ ബ്ലോഗുകളും ചെയ്യുന്നത്. ഒരുപാട് ഇങ്ങനെ ബാർഗൈനിങ് ഒക്കെ ചെയ്ത്.
അപ്പോൾ അദ്ദേഹം നമ്മളെ 100 രൂപ ചോദിച്ചതിൽ നിന്ന് 50 രൂപയ്ക്ക് കൊണ്ടുപോകാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആട്ടോയിൽ കയറി. ഇത് കാണുന്ന നിങ്ങൾക്ക് വേറൊന്നും തോന്നരുത്, ഇങ്ങനെയുള്ള അന്നന്ന് ജീവിക്കുന്ന പാവങ്ങളോട് വിലപേശി നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത്. കാരണം നമുക്കും കഷ്ടപ്പാടാണ്, പുള്ളിക്കും കഷ്ടപ്പാടാണ്. അപ്പോൾ ഇദ്ദേഹം ബീഹാർ സ്വദേശിയാണ്. ബീഹാറിൽ നിന്നുള്ള ഡ്രൈവർമാരാണ് ഇവിടെ കൂടുതലും വണ്ടി ഓടിക്കുന്നത്. കാരണം ഈ പേര് മാത്രമേ ഉള്ളൂ ചണ്ഡീഗഡ് എന്ന്. ഇപ്പോൾ കൂടുതലും അന്യസംസ്ഥാനക്കാരാണ് നമ്മുടെ നാട്ടിലെ പോലെ പല തൊഴിലും മേഖലകളിലും ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഉത്തരാഖണ്ഡിലേക്ക് പോകുന്ന ഒരു ബസ്സാണ്. ഉത്തരാഖണ്ഡ് പരിവാഹൻ്റെ ഋഷികേശിലേക്കും ഡെറാഡൂണിലേക്കും ഉത്തരകാശിയിലേക്കും ഒക്കെ പോകുന്ന വണ്ടികളാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് സംസ്ഥാനങ്ങളുടെ വണ്ടികൾ കാണാൻ കഴിയും.
ശരി, കിത്തന 160 രൂപ. ഞാനിത് വാങ്ങിക്കാനൊന്നല്ല, വെറുതെ വില ചോദിക്കുകയാണ്. नहीं चाहिए। हाँ। मैं क्या करेगा ये लेके? बच्चा नहीं हूँ मैं, खिलौना नहीं चाहिए मेरे को. तो 150 രൂപ പുള്ളി തിരിച്ചു തന്നു.
150 ना।
ठीक है, ठीक है ना? बुरा नहीं मानना.
नहीं नहीं, कोई बात नहीं।
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വിഷമമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചാ.
सारे ले जाते।
കാരണം ദൂരം ഉണ്ടായിരുന്നു, ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ 50 രൂപ കൊടുത്തുള്ളൂ. ഓക്കെ, ഓർ 10 രൂപ തരൂ.
दे दो सर, आपकी मर्जी है।
പൂരാ നമ്മൾ പുള്ളിക്ക് വിഷമം ഉണ്ടാക്കണ്ട, കാരണം അന്നു ജീവിക്കുന്ന ആളുകളല്ലേ. നമ്മൾ ഒരു 10 രൂപ കൂടെ പുള്ളിക്ക് കൂടുതൽ കൊടുക്കുക. റക്കോ, ഏ റക്കോ, 20 20 രൂപ റക്കോ. ഓക്കെ, 20 രൂപ നമ്മളും കൊടുത്ത് 70 രൂപ. പുള്ളിക്കൊരു വിഷമം, കാരണം ഒരുപാട് ദൂരം ഓടി വന്ന വണ്ടിയാണ്.
ठीक है, आपने जायज किराया दे दिया।
हाँ। है?
जायज किराया दिया, इसके लिए बहुत खुश है हम।
ആ, സന്തോഷമായി, സന്തോഷമായി എന്നാ പുള്ളി പറയുന്നു.
Okay sir.
Okay bye.
ഇപ്പോൾ നമ്മൾ ആട്ടോയൊക്കെ പറഞ്ഞു വിട്ട് പുള്ളിക്ക് കാശൊക്കെ കൊടുത്ത് സന്തോഷമായി പുള്ളി തിരിച്ചുപോയി. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ ഒരു കല്യാണ ചെറുക്കനെയും കൊണ്ട് ഒരു ബാൻഡ് പാർട്ടി ഒരു കുതിരപ്പുറത്തൊക്കെ കല്യാണ ചെറുക്കനെ ഇരുത്തിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഞാൻ വന്നത് ഈ ഒരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ടോണ്ടാണ്. ജീപ്പ് റൂബിക്കോൺ എന്നെ ആകർഷിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു വണ്ടി കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ജീപ്പ് റൂബിക്കോൺ ആരുടെയാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ജീപ്പ് റാംഗ്ലറും ഒക്കെ ശേഷം ഇറങ്ങിയതല്ലേ ജീപ്പ് റൂബിക്കോൺ. ഇതിനെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ജീപ്പ് റൂബിക്കോണിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് ജീപ്പ് റൂബിക്കോണിനെ കുറിച്ചൊരു വീഡിയോ. ഇതാണ് ഫ്രണ്ട്സ് ചണ്ഡീഗഡിലെ അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് തിരിച്ചു പോകുന്നതുകൊണ്ട് ഇതുവരെയായിട്ടും ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല ഈ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക്. പലരും പറഞ്ഞ് എനിക്കറിയാം, ഇത് ചണ്ഡീഗഡിലെ മലയാളി സമാജം നടത്തുന്നതാണ് ഈ അയ്യപ്പ ക്ഷേത്രം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ കേരളം വിട്ട് മറ്റു സംസ്ഥാനത്തിലേക്ക് പോയാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ നമ്മുടെ മലയാളികളൊക്കെ പാലിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ ഇവിടുത്തെ പോലെ സാധാരണ ഞാൻ ഉത്തരേന്ത്യയിൽ കണ്ടിട്ടുള്ള ക്ഷേത്രങ്ങളെ പോലെ അല്ല ഇത്. ഒരു കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൻ്റെ അതേ ഒരു കലയിൽ നിർമ്മിച്ച ഒരു തനതായ ഒരു മലയാളി ക്ഷേത്രം പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ താമസിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ ചണ്ഡീഗഡിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നറിഞ്ഞ് ഇവിടുത്തെ കൂടി ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ നമുക്കിന്ന് വൈകിട്ടാണ് ഇവിടുന്ന് ബസ്. അപ്പോൾ നമ്മളിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വളരെ ശോകമാണ്. നിങ്ങൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം.